ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബാല, എലിസബത്ത്, കോകില ഈ ഒരു ഇഷ്യൂ ഭയങ്കര ചർച്ച തന്നെയാണ്. അതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ജസ്റ്റിസ് ഫോർ എലിസബത്ത്. കാരണം ആ ഒരു പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ബാല എന്ന് പറയുന്ന ആക്ടറുടെ അടുത്ത് നിന്ന് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ട് ആ എലിസബത്തിന് നീതി ലഭിക്കുന്നില്ല? കാരണം ഇന്നലെ ഈ പറയുന്ന ബാലയും അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള കോകിലയും ചേർന്നിട്ട് ഒരു പരാതിയൊക്കെ എലിസബത്തിനെതിരായിട്ട് ഒരു പരാതിയൊക്കെ കൊടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറെ നാണം കെട്ട മാധ്യമങ്ങൾ ഇയാൾ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇയാൾ ഒരുപക്ഷെ വിളിച്ചു വരുത്തിയതായിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്ത്രീക്ക് ഈ പറയുന്ന ബാലയിൽ നിന്നും അയാള് കല്യാണം കഴിച്ച് ലീഗലി അവര് കല്യാണം എന്താ പറയുക, ലീഗലി അല്ലാന്ന് തോന്നുന്നു. പക്ഷെ അയാളുടെ കൂടെ 2 വർഷത്തോളം ഭാര്യയായിട്ട് ജീവിച്ച് എലിസബത്തിന് ഇയാളിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരതകൾ, അത് ആ ഒരു പെൺകുട്ടി അവരുടെ യൂട്യൂബ് ചാനലിലൂടെ സത്യങ്ങൾ തുറന്നു പറയുന്നു. അത് കണ്ടിട്ട് ബാലയ്ക്ക് മനസ്സിലായി അയാൾക്കെതിരായിട്ട് എന്താ പറയുക, അയാൾ പെടുമെന്ന് മനസ്സിലായതോടുകൂടി ആ ഒരു പെൺകുട്ടിക്കെതിരായിട്ട് അയാൾ പരാതി കൊടുത്തു. അത് കേൾക്കാനും ഇയാൾ വിളിച്ചു വരുത്തിയത് തന്നെയാണ് ഈ മാധ്യമങ്ങളെ. കുറെ നാണം കെട്ട മാധ്യമങ്ങള്. നീതി ആരുടെ പക്ഷത്താണോ അവരോടൊപ്പം നിൽക്കണം, അല്ലാതെ കുറെ പൈസയും പ്രതാപം ഉള്ളവരുടെ കൂടെ അല്ല നീതിയും നിയമവും അല്ലെങ്കിൽ മാധ്യമങ്ങളും നിൽക്കേണ്ടത്. നമുക്കറിയാം, ഈ പറയുന്ന എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വളരെയധികം കുറച്ച് യൂട്യൂബേഴ്സ് മാത്രമാണ് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും അവർക്ക് വേണ്ടി സംസാരിക്കുന്നതും. പക്ഷെ മുൻനിര മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളായിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, 24, മാതൃഭൂമി ന്യൂസ്, അങ്ങനെ എല്ലാവരും ഇന്നലെ ബാലയുടെ ആ ഒരു എന്താ പറയുക, ബാല പറഞ്ഞ കുറേയധികം കാര്യങ്ങൾ മുൻനിര മാധ്യമങ്ങളിലെല്ലാം ഇന്നലെ വലിയ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് എലിസബത്തിന് വേണ്ടിയിട്ട് ആരും സംസാരിക്കുന്നില്ല? എന്തായാലും എലിസബത്ത് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഈ ബാലയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നു. ഒരുപാട് കാര്യങ്ങൾ അവരവരുടെ ചാനലിലൂടെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇന്നലെയും അവര് ഒരു 38 മിനിറ്റുള്ള ഒരു വോയിസ് അവരുടേതായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ പറഞ്ഞവരിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൽ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
ആരായിക്കോട്ടെ, ഒരാൾ സൈക്കാട്രിക് മെഡിക്കേഷൻ കഴിക്കുന്നുണ്ടെങ്കിൽ അവരെ മെന്റലി അൺസ്റ്റേബിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് ശരിയാണോ? അതിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ല വേർഡുണ്ടോ? എനിക്കറിയില്ല. പിന്നെ ഇയാൾക്ക് എങ്ങനെയാണ് ഞാൻ മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന് കണ്ടത്? ഈ ഡിപ്രഷന്റെ മരുന്ന് കഴിക്കുമ്പോഴാണോ? അതാണോ മെന്റലി അൺസ്റ്റേബിൾ? ചില ആൾക്കാർ ഇടിക്കും അടിക്കും, ഞാൻ വയലൻസിന്റെ മാർഗം വേണ്ടാന്ന് വിചാരിച്ചിട്ട് നിയമത്തിന്റെ വഴിയിൽ വന്നു എന്ന് പറയണു. അപ്പം അതൊന്നും ഭീഷണിയല്ല. ഇടിക്കും അടിക്കുന്ന പബ്ലിക് മീഡിയയിൽ പ്രസ് മീറ്റ് പോലെ നിന്നിട്ട് പോലീസ് സ്റ്റേഷൻ അതായത് കമ്മീഷണർ ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരാൾ ഭീഷണിപ്പെടുത്തണു, വയലൻസിന്റെ വഴി ഞാൻ അപ്പോൾ വയലൻസിന്റെ വഴി പോണ ആളാണ്. അപ്പം എല്ലാത്തിനും തെളിവ് പുള്ളി തന്നെ തരുന്നുണ്ട്.
എന്നിട്ടും ആൾക്കാർക്കൊന്നും ചോദിക്കാനില്ല. പിന്നെ ഞാൻ റേപ്പ് ചെയ്യോ, എനിക്ക് റേപ്പ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഈ റേപ്പിൻ്റെ ഡെഫിനിഷൻ എന്താണ്? ഈ വേറെ ആളുടെ മുമ്പിൽ വെച്ച് ചെയ്ത സംഭവം എന്താണ്? വേറെ ആളിനെ രാത്രി ബെഡ്റൂമിലേക്ക് കയറ്റണത് എന്താണ്? ഇത്ര കാലം കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ പ്രസൻറ്റ് ചെയ്തിട്ട് അത് ഈ പരിപാടിയൊക്കെ ചെയ്യണത് എന്താണ്? ഇതൊന്നും ചോദിക്കാൻ ഒരു മീഡിയക്കാർക്കും അറിയില്ല. ആക്ച്വലി ഇത് പബ്ലിക്കായിട്ട് പല മീഡിയകളിലും വന്നതായിരുന്നു ഞങ്ങളുടെ കല്യാണ ഫംഗ്ഷൻ. അത് കല്യാണം എന്ന് പറഞ്ഞിട്ട് തന്നെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പിന്നത്തെ നടന്ന കല്യാണം എല്ലാ ഓൺലൈൻ വലിയ മീഡിയ ചാനൽസിൽ ന്യൂസ് ഫ്ലാഷ് ന്യൂസായിട്ടാണ് എല്ലാ വലിയ മീഡിയസിലും വന്നത്. ഇപ്പോൾ വന്ന ആൾക്കാരൊക്കെ ഫ്ലാഷ് ന്യൂസിലാണ് ഈ കല്യാണം വന്നിട്ടുണ്ടായിരുന്നത്. അവർക്കാർക്കും തോന്നിയില്ല എന്ത് പറ്റി എലിസബത്തിന്, എലിസബത്തായിട്ട് ഡിവോഴ്സ് നടന്നോ? അപ്പം എങ്ങനെയാണ് ഒരു പെണ്ണിനെ ഇത്ര കാലം ഇങ്ങനെ കൂടെ കൊണ്ടിട്ട് ഭാര്യ എന്ന് പറഞ്ഞു കൊണ്ട് നടത്തിയിട്ട് പിന്നെ ഇങ്ങനെ കറിവേപ്പില പോലെ കളഞ്ഞത്? പിന്നെ ഇയാൾ തന്നെ പറയുന്നുണ്ട് മെൻ്റലി അൺസ്റ്റേബിൾ ആണെന്ന്.
എല്ലാവരും കേട്ടല്ലോ എലിസബത്തിന്റെ വാക്കുകൾ. അതായത് എലിസബത്ത് അയാൾ ഇന്നലെ പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് ഒരുപാട് മീഡിയാസ് ഒക്കെ ഉണ്ടായിരുന്നു, അതിന് മുന്നിൽ വെച്ച് അയാൾ പറഞ്ഞു എലിസബത്ത് മെന്റലി സ്റ്റേബിൾ അല്ല. അതിനർത്ഥം എലിസബത്തിന് ഭ്രാന്താണ്, അവള് പറയുന്നതൊന്നും വിശ്വസിക്കരുത് എന്നാണ് അയാൾ ആ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അയാൾ പബ്ലിക്കായിട്ട് ഒരു വെല്ലുവിളി പോലെ, അതായത് ഇയാൾ ഓൾറെഡി ഇയാൾ കാശുണ്ട്, അത് പിടിപാടുണ്ട്, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ആരെയും എന്തും ചെയ്യാമെന്നുള്ളൊരു ഭാവമുണ്ട്. ഇയാളൊരു ശരിക്കും പറഞ്ഞ ഒരു വെല്ലുവിളി തന്നെയാണ് നടത്തിയത്. ഇയാള് എലിസബത്തിനെ ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തും എന്നുള്ളൊരു സൂചന ഇയാൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഇയാൾ ഇപ്പൊ ഫസ്റ്റ് ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമത്തിന്റെ നടപടിയുടെ, അതായത് നിയമവുമായി മുന്നോട്ട് പോവുകയാണ്. അതില് നിയമവുമായിട്ട് പോയിട്ടും ഇതില് എലിസബത്ത് ഈ ഒരു രീതിയിൽ ഇങ്ങനെയുള്ള സത്യങ്ങളൊക്കെ അവരുടെ ചാനലിലൂടെ തുറന്ന് പറയുവാണെങ്കിൽ ഇനി അയാൾ അതൊരു എന്താ പറയുക ഒരു വയലൻസിന്റെ രീതിയിൽ ഇതിന് മറുപടി കൊടുക്കുമെന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഒരുപാട് ഇയാളുടെ അടുത്ത് നിന്ന് ക്രൂരതകൾ ഈ പറയുന്ന എലിസബത്ത് 2 വർഷം മറ്റേ ഇവർ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ, അപ്പൊ തന്നെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാൾ പലതവണ ഈ എലിസബത്തിനെ റേപ്പ് ചെയ്തിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം എലിസബത്ത് തന്നെ അവരുടെ ചാനലിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രാത്രി 2 മണിക്കോ 3 മണിക്കോ മറ്റൊരാളുടെ, അതായത് ഒരു ഫ്രണ്ടിനെ ഇവരുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരുന്നു, അയാളുടെ മുന്നിൽ വെച്ചിട്ട് എലിസബത്തിനെ റേപ്പ് ചെയ്യുന്നു. ഇതൊക്കെ ന്യായമാണോ? ഇയാൾ ചെയ്ത നല്ല കാര്യമാണോ? അപ്പോൾ ഇതൊക്കെ ആ ഒരു പെൺകുട്ടി ഇപ്പോൾ തുറന്നു പറഞ്ഞപ്പോൾ അയാളുടെ ഇതെല്ലാം അയാളുടെ ആ ഒരു എന്താ പറയുക നല്ല ഒരു ഇതിനെ ബാധിക്കും, അയാൾ പെടും എന്ന് അയാൾക്ക് മനസ്സിലായപ്പോൾ ഇപ്പോൾ എലിസബത്തിനെതിരായിട്ട് ഈ ഒരു പരാതി നാടകമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കാൻ കുറെ നാണം കെട്ട മാധ്യമങ്ങളും. എന്തുകൊണ്ട് ഇതിനൊക്കെ എന്താ പറയുക ഈ എലിസബത്തിന്റെ കൂടെ നിൽക്കേണ്ട മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഈ പറയുന്ന ബാലയുടെ, ആ കഴുകൻ ബാലയുടെ കൂടെ നിൽക്കുന്നു? അയാളുടെ കയ്യിൽ കുറെ കാശുണ്ട്, പണമുണ്ട്, പിടിപാടുണ്ട്. അതുകൊണ്ട് അയാളുടെ കൂടെ നിൽക്കുവാണെങ്കിൽ മാത്രമേ മാധ്യമങ്ങൾക്കാണെങ്കിലും നിലനിൽപ്പുള്ളൂ. ഈ ഒരു പെൺകുട്ടിയുടെ കൂടെ നിന്നിട്ട് ആർക്കെന്ത് കിട്ടാനാ? നിയമത്തിന്റെയും അല്ലെ നീതിയുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എലിസബത്തിന് കൂടെ തന്നെ നിൽക്കും. അപ്പൊ എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, എലിസബത്തിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലിലൂടെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇടുക. കാരണം അവർക്ക് നീതി ലഭിക്കുന്ന രീതിയിൽ വളരെ കുറച്ച് അധികം യൂട്യൂബേഴ്സ് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇടുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് നമ്മുടെ മൂപ്പൻസ് വ്ലോഗ്. ആ ഒരു അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എലിസബത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇടുന്നത്. പക്ഷെ മുൻനിര മാധ്യമങ്ങൾ, നമ്മുടെ ന്യൂസ് ചാനലുകളെല്ലാം ബാലയ്ക്ക് സപ്പോർട്ടുമായിട്ടാണ് ഇന്നലെ വരെ അവര് എന്താ പറയുക, ബാല പറയുന്ന ആ ഒരു എക്സ്ക്ലൂസീവ് എലിസബത്തിനെ കുറിച്ച് പറയുന്ന ആ ഒരു കാര്യങ്ങളും, അതായത് എലിസബത്തിനെതിരായിട്ട് പരാതി കൊടുത്ത ആ സംഭവമൊക്കെ ഇന്നലെയൊക്കെ മാധ്യമങ്ങളിലെല്ലാം നല്ല രീതിയിൽ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കഷ്ടം തന്നെ. എന്തായാലും ഈ ബാലയുടെ ചില നാറിയ മുഖംമൂടികൾ വലിച്ചു കീറുകയാണ് എലിസബത്ത്. എന്തായാലും അതിന്റെ കുറച്ച് വോയിസ് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാനൊരു ഗസ്റ്റ് ഹൗസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിനി എത്ര കാലം ഈ ഫേസ്ബുക്ക് ID ഉണ്ടാവുമോ അല്ലെങ്കിൽ യൂട്യൂബ് ID ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. അവരിനി എൻ്റെ വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്യാനാണോ പറയുക, അല്ലെങ്കിൽ എൻ്റെ ചാനലൊക്കെ ഡിലീറ്റ് ചെയ്യാനാണോ പറയുക, എന്താ ചെയ്യാന്നറിയില്ല. ഇനി അറസ്റ്റ് ചെയ്യാണോ ചെയ്യാണോ എന്നറിയില്ല. ഇനി തൂക്കിക്കൊല്ലാൻ വരെ ചാൻസ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോൾ വിചാരിക്കണു. കാരണം അത്രയ്ക്കും മോശമായിട്ടുള്ള റെസ്പോൺസാണ് ഞാനിന്ന് കണ്ടത്. മാധ്യമധർമ്മം മാധ്യമധർമ്മം എന്ന് പറഞ്ഞിട്ട് നടക്കണ ആൾക്കാർ ചെയ്ത സാധനം കണ്ടിട്ട് ഇതിനേക്കാളും കൂടുതൽ ഇനി വരാനില്ല എന്നാണ് എനിക്ക് തോന്നണേ. ഇന്ന് കാണിച്ചതിൽ ഒരു ധർമ്മം എനിക്ക് തോന്നിയില്ല, ബാക്കിയുള്ളവർക്ക് തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരാൾ പബ്ലിക്കായിട്ട് അടിക്കും ഇടിക്കും വയലൻസ് ചെയ്യും. ഞാൻ വയലൻസിന്റെ മാർഗം മാറ്റി വെച്ചിട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ ഈ കേസിന് വേണ്ടിയിട്ട് ഗുജറാത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യും? ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഇയാൾ തന്നെയാണ് കാരണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പല തരത്തിൽ എനിക്ക് പല ഇതിലേക്ക് ഭീഷണി വരുന്നുണ്ട്. ആ ഭീഷണികളുടെ ഒരു ഓഡിയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്നിട്ട് അവരുടെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരുടെയും ചാനൽ കളയും മറ്റേത് കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ വേറെ ആൾക്കാർ. അപ്പം നിങ്ങൾ റേപ്പ് ചെയ്താലും എന്ത് ചെയ്താലും മിണ്ടാണ്ടിരുന്നിട്ട് സഹിച്ചോ, അതല്ല ഇതിനൊക്കെ ഉത്തരം. ജസ്റ്റിസ് നേടാൻ കുറച്ച് വൈകിയാലും അവർക്ക് സെർവ് ചെയ്യണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതാണ് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്കും മനസ്സിലാവേണ്ടത്. അപ്പം ഞാൻ കേസ് കൊടുക്കാൻ ഡിലേ ആയി ഡിലേ ആയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജസ്റ്റിസ് സെർവ് ചെയ്യില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? എനിക്ക് മനസ്സിലാവണില്ല. അപ്പം നിങ്ങൾ എല്ലാ ആൾക്കാരോടും ഇങ്ങനെയാണോ, അതോ സെലക്റ്റീവായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ? പല ന്യൂസുകളിലും ഞാൻ പറയണു, ന്യൂസ് ചാനലുകളെ അന്വേഷിച്ച് പല ക്രൈമുകളും കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞാൻ ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ എന്റെ കാര്യത്തിൽ ഞാൻ ഇത്ര ആൾക്കാർ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര ലക്ഷം ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇത്ര ആൾക്കാർ ജസ്റ്റിസ് ഫോർ എലിസബത്ത് അമൃത പാപ്പു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഈവൻ ഹാഷ്ടാഗ് ഇട്ട് ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ഈ ന്യൂസ് ചാനലുകാർ കണ്ടിട്ടില്ല, അവർ സംസാരിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് സെലക്റ്റീവായിട്ട് ആർക്ക് വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് ആരാന്ന് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ജസ്റ്റിസിന് വേണ്ടി പോരാടുള്ളൂ. ഭയങ്കരം തന്നെ. എന്നിട്ട് പിന്നെ മാധ്യമധർമ്മം എന്ന് പറയണോ? അടിപൊളി. ഇതിനൊന്നേ എനിക്ക് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആള് വീഡിയോ ചെയ്യണതായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കണത്. ഇനി ഈവൻ ഓക്കെ മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന് വിചാരിക്കണു. അപ്പൊ അയാൾ ഓൾറെഡി ഇതിന്റെ ഡിവേഴ്സിൽ ഞാൻ മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അയാൾ പറയണത്. അതുകൊണ്ടാണ് ഫസ്റ്റ് എന്റെ ഭർത്താവ് ഓടിപ്പോയതെന്ന് പുള്ളി പറയുന്നുണ്ട് മെൻഷനിൽ. ആ ന്യൂസ് റെക്കോർഡിങ് അതൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആളിനെ റേപ്പ് ചെയ്താൽ അതിന് കുറ്റകരം കുറച്ചും കൂടി കൂടുതലല്ലേ? ഈ ചീറ്റിംഗ് കേസ് ചെയ്ത് റേപ്പ് ചെയ്യണതും അതുപോലെ തന്നെ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളിനെ റേപ്പ് ചെയ്യണതും തമ്മിൽ, അതും വേറെ ആളുടെ മുമ്പിൽ വെച്ചിട്ട് റേപ്പ് ചെയ്യണത് അതിനെക്കാണ്ടും കുറ്റകരല്ലേ? അപ്പൊ അതിനൊക്കെ ശിക്ഷ ആക്ച്വലി കൂടുതലല്ലേ വേണ്ടത്? ഇതൊന്നും അറിയാത്ത മാധ്യമ പ്രവർത്തകരാണോ അവിടെ നിന്നിട്ട് കേൾക്കണ്ടായിരുന്നേ? അല്ല, എനിക്കറിയാത്ത ചോദിക്കണം, നിങ്ങൾ പിന്നെ എന്ത് പഠിച്ചിട്ടാണ് ഇതിനൊക്കെ പോണത്? സത്യമായിട്ട് എന്റെ 5% പ്രതീക്ഷയുള്ളത് കൂടി ഇന്നത്തെ ആ എനിക്ക് ഇയാൾ കംപ്ലൈന്റ് കൊടുത്തതിലൊന്നല്ല, അത് ഞാൻ എക്സ്പെക്റ്റഡ് സാധനം തന്നെ ആ കംപ്ലൈന്റ്. പക്ഷേ മെയിൻ സ്ട്രീം മീഡിയ എന്നുള്ള ആ ഒരു റെസ്പോൺസ്, ഇത്രയൊക്കെ മെന്റലി അൺസ്റ്റേബിൾ ആണ്, ഇത്രയൊക്കെ റേപ്പിനെ പറ്റിയിട്ട് കളിയാക്കി ചിരിച്ചിട്ട് ഇത്രയൊക്കെ വയലൻസിനെ ചെയ്യും എന്ന് ഇത്ര ഇതായിട്ട് പറഞ്ഞിട്ട് പോലും നിങ്ങൾക്കൊരു അക്ഷരം അങ്ങോട്ട് മിണ്ടായില്ലെങ്കിൽ നിങ്ങളുടെ വായ അടപ്പിച്ചതല്ലേ? ഇനി എനിക്ക് എന്തുണ്ടായാലും കുഴപ്പമില്ല, എന്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനമായി.